Hi, good morning, welcome to SumiMufas Tasty Kitchen. ഇന്ന് അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും, എങ്കിലും വീട്ടിൽ മിക്കപ്പോഴും ഉണ്ടാക്കാറുള്ളൊരു റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ട് കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവുന്ന ഒരു റെസിപ്പിയാട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ ഇതേ നമ്മുടെ പതിവ് റൊട്ടേഷനാണിത് മോർണിംഗ്. ഇന്നിപ്പോൾ രാവിലെ പാല് ഇല്ല, അപ്പം കട്ടൻ ചായ നമ്മുടെ സുലൈമാനി ഇടാമെന്നാണ് വിചാരിച്ച്. കാര്യം ഇന്നലെ പാല് തീർന്നു പോയായിരുന്നു കടയിലെ, അപ്പോൾ പാലെടുത്തില്ലായിരുന്നു, അപ്പോൾ ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കട്ടൻ ചായയിലോട്ടാണ്. ഇവിടെ മൊത്തത്തിൽ ഞങ്ങളുടെ ഇവിടെയും ചുറ്റുപാടുമൊക്കെ ചെറിയ രീതിക്ക് പനിയും മറ്റുമൊക്കെ ആയിട്ട് എല്ലാവർക്കും, കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ പനിയൊക്കെയാണ്. അപ്പോൾ മക്കളെ രണ്ടുപേരും ഒരുവിധം ഒന്ന് പിക്കപ്പായി പറഞ്ഞു. പക്ഷേ മോക്ക് ചുമ മാറിയിട്ടില്ല. ഇക്കാനെ ഏകദേശം തൊണ്ടയ്ക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടാണെന്ന് ഇന്നലെ തൊട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഫ്രിഡ്ജിൻ്റെ മേളിൽ ഇരുന്ന ഒരു ഇതാട്ടോ ഈ മണി പ്ലാന്റ്. അപ്പോൾ അത് ഇലകളൊക്കെ ഒന്ന് കരിഞ്ഞും പിന്നെ അതിൽ വെള്ളം കുറവൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാനൊന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് കുറച്ച് വെള്ളമൊക്കെ ആയിട്ട് ഫില്ല് ചെയ്ത് നമ്മുടെ കിച്ചണിൽ തന്നെ വെക്കാമെന്ന് കരുതി അവിടെ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ കട്ടൻ ചായയുടെ വെള്ളം ഏകദേശമൊക്കെ ഒന്ന് തിളച്ച് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം ഞാൻ കുറച്ച് ഒരു കപ്പിലെടുത്തിട്ട് കുറച്ച് കല്ലുപ്പും കൂടെ ഇട്ടിട്ട് തൊണ്ടയിൽ ജസ്റ്റ് ഒന്ന് പിടിക്കാൻ വേണ്ടി കൊടുത്തു. കാരണം തൊണ്ടയ്ക്ക് ചെറിയൊരു ഇറിറ്റേഷൻ ഉണ്ടല്ലോ, അപ്പോൾ ഉപ്പിട്ട് വെള്ളം പിടിച്ചാൽ നല്ലതാണല്ലോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് രാവിലെ തന്നെ അത് പിടിച്ചിട്ട് പോകാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. അപ്പോൾ ആൾ റെഡിയായിട്ട് നിൽക്കുകയാണ്. ഞാൻ അപ്പോഴേക്കും ചായയൊക്കെ അരിച്ചെടുത്ത് നമ്മുടെ ഫ്ലാസ്കിലേക്കൊക്കെ ഒഴിക്കാനുള്ള പരിപാടി കേട്ടോ. എന്താണ് ഇന്ന് Sunday ആയിട്ട് നിങ്ങളുടെയൊക്കെ സ്പെഷ്യൽ? ഞാൻ പ്രത്യേകിച്ച് വലിയ സ്പെഷ്യൽ നോൺ ഐറ്റംസ് ഒന്നും അല്ല, ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. പക്ഷേ നല്ല എളുപ്പവും നല്ല ടേസ്റ്റിയും നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നൊക്കെ ഒരു സംഭവം കേട്ടോ. എന്നും ഓരോ വെറൈറ്റിയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ തന്നെ ഇത് തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി. വലിയ ജോലി ആയിട്ടുള്ള ഇതൊന്നുമില്ല കേട്ടോ, വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. അപ്പോൾ എന്തായാലും കറക്റ്റ് 6:30 ആവുന്നേ ഉള്ളൂ. ഇക്ക ചായയായിട്ട് പോവാണ്. അപ്പോൾ എന്തായാലും ഷോപ്പിലോട്ട് പോയിട്ട് വരട്ടെ. വന്ന ശേഷം നമുക്ക് നമ്മുടെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് വേറെ എന്തൊക്കെയാണ് പരിപാടികൾക്ക്? ഇന്ന് ഉച്ചത്തേക്ക് ഇത് ഇറച്ചി അല്ലെങ്കിൽ ചിക്കൻ അങ്ങനെ എന്തൊക്കെയാണ് മേടിച്ചിരിക്കണത്? അതോ മീൻ തന്നെയാണോ? എന്താണ് സ്പെഷ്യൽ? നെയ്ച്ചോറോ ബിരിയാണിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണോ ഇന്നുണ്ടാക്കുന്നത്? ഞാൻ എന്തായാലും രാവിലെ തന്നെ സാധാ ചോറ് തന്നെ വെക്കാന്നുള്ള രീതിയിലാണ്. ഇനിയിപ്പോൾ ഇറച്ചി എന്തെങ്കിലും മേടിക്കുമെന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും അരി അടുപ്പത്തിടാമെന്നുള്ള രീതിയിലാണ് ഞാൻ നിൽക്കണേ. അപ്പോൾ പാത്രങ്ങൾ കുറച്ച് കഴുകാനുണ്ട്. ആദ്യം ചായപാത്രവും മറ്റുമൊക്കെ കഴുകി മാറ്റിയിട്ട് നമ്മുടെ കഞ്ഞി അരി ഇടാനുള്ള കഞ്ഞിക്കലവും മറ്റുമൊക്കെ ഇട്ട് കഴുകി എടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നേരമായിട്ട് ഞാനിവിടെ നിന്ന് കഴുകണതിൻ്റെ ഇടയിൽ വെളിയിൽ ഒരാൾ വന്ന് മിയോ മിയോ എന്ന് വിളിക്കുന്നുണ്ട്. ഞങ്ങളുടെ തൊട്ടടുത്തുള്ളൊരു പൂച്ച കേട്ടോ, നല്ല കുഞ്ഞു പൂച്ചയാണ്. മോൾക്ക് വലിയ ഇഷ്ടമാണ്. ഏത് പൂച്ചയാണെങ്കിലും അകത്ത് കയറ്റണ നിൽക്കാൻ ഇഷ്ടമല്ല. അപ്പോൾ എങ്കിലും കുറച്ച് നേരമൊക്കെ നിന്ന് വിളിക്കുന്നുണ്ടപ്പോഴത്തേക്ക് പിന്നെ ഞാൻ പതുക്കെ ഡോറ് തുറന്നിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ആളിങ്ങ് ഓടിക്കയറാനാണ് സാധ്യത. അപ്പോൾ അവിടെ ഇരിക്കുകയാണ്, സ്റ്റെപ്പിൽ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ ആൾ. അപ്പോൾ എന്തായാലും കഞ്ഞിയുടെ അരി വെള്ളത്തിൽ ഇടാൻ, അല്ല അരി അടുപ്പത്ത് വെക്കാനുള്ള കലം നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വെള്ളം വെക്കാം കേട്ടോ. വെള്ളം തിളച്ച് വരുമ്പോഴേക്കും അരിയൊക്കെ കഴുകി ഇടാം നമുക്ക്. ഇന്ന് ഞാൻ രാവിലെ തന്നെ മുറ്റടിക്കലങ്ങ് കഴിഞ്ഞു കേട്ടോ. എന്താണാവോ രാവിലെ ഒരു മൂടായിരുന്നു. അപ്പോൾ രാവിലെ പോയി രണ്ട് ബാക്കും ഫ്രണ്ടും ഒക്കെ ഒന്ന് അടിച്ചു വാരി. ആളിതേ നിൽക്കുന്നു. ഇതാണ് ഞാൻ പറഞ്ഞത്, പാറുക്കുട്ടി എന്നാണ് വിളിക്കുന്നത്. മോക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒത്തിരി ഒത്തിരി വലിയ പൂച്ചയല്ല, ഒരു ചെറിയ പൂച്ച കേട്ടോ. പക്ഷെ വന്ന് നമ്മുടെ കാലിൽ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ തേച്ച് തേച്ച് അങ്ങനെയൊക്കെ നിൽക്കും. ചെറിയൊരു ഇറിറ്റേഷൻ. അപ്പോൾ ഞാൻ ഓടിച്ച് വിടാറാണ് പതിവ്. അപ്പോൾ എന്തായാലും നമ്മുടെ അരി ഇടാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയിലോട്ട് പോകാം. ഇടയ്ക്കിടയ്ക്ക് ഈ തുടയ്ക്കൽ ശീലിച്ചു പോയിട്ടോ, അല്ലാണ്ട് കാണിക്കാൻ വേണ്ടി വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി ഇടുന്നതൊന്നുമല്ല. അതിങ്ങനെയാണ് ഓട്ടോമാറ്റിക്കലി എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്ലാബ് തുടച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അരിയും കൂടെ കഴുകി വെച്ച് കഴിഞ്ഞാൽ വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്ക് അരി പെട്ടെന്ന് ഇട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ എന്തായാലും അരിയും കഴുകി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇനി ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറയണേ നമ്മുടെ കൊഴുക്കട്ട. അതായത് നിങ്ങൾ ഉദ്ദേശിക്കും പോലെ മറ്റേ ശർക്കര തേങ്ങയും അകത്ത് ഫില്ല് ചെയ്യുന്ന സംഭവമല്ല ഇത്. നമ്മൾ ജസ്റ്റ് വെള്ളം പോലെ ഇങ്ങനെ ഓരോ കുഞ്ഞുരുള നമ്മളെ പിടിയൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതുപോലെ തന്നെ അരിമാവിലുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ളൊരിതാണ്. അപ്പോൾ അത് ഇടിയപ്പത്തിന് നമ്മൾ കുഴയ്ക്കുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ്. ഒരു പാത്രത്തിൽ, ചായപാത്രത്തിൽ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട് മാവ് കുഴച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ വീമാസിൻ്റെ പൊടി തന്നെയാണ് ഞാൻ എടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഞാനിപ്പോൾ ഏകദേശം നമുക്ക് ഒരു 2 കപ്പ് ഏകദേശം പൊടിയോളമാണ് എടുത്തേക്കുന്നത്. 2 കപ്പ് മതി, അത്യാവശ്യം ഉണ്ടാവും അത്. അപ്പോൾ പൊടി എടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇടിയപ്പത്തിന് എടുക്കുമ്പോഴും അങ്ങനെയാണല്ലോ, പൊടിയും ഉപ്പും കൂടെ ഒന്ന് എടുത്തിട്ടാണല്ലോ നമ്മൾ വെള്ളം മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതേ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ടാട്ടോ ഞാൻ ഒഴിക്കുന്നത്. ഉടനെ തന്നെ എടുത്ത് ഒഴിക്കരുത്, കാരണം മാവ് ഒത്തിരി അങ്ങ് വെന്ത് പോകും. അപ്പോൾ 2-3 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ കുറേശ്ശെയായിട്ട് ഒഴിച്ച് നമ്മൾ ഇടിയപ്പത്തിന് കുഴച്ചെടുക്കുന്ന പോലെ തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. ഒത്തിരി വെള്ളമായി പോണ്ട്, നമുക്ക് കുഞ്ഞു ബോൾ പോലെ ഉരുട്ടിയെടുക്കാനുള്ള ആ ഒരു രീതിക്ക് മതി. അപ്പോൾ ഇത് ഏകദേശം ഞാൻ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് 1-2 ഐറ്റംസ് നമ്മൾ ചേർക്കുന്നുണ്ട്. നമുക്ക് ഈ ഐറ്റം നമുക്ക് വെള്ള കളറിൽ ഉണ്ടാക്കാം. കുറച്ച് ശർക്കര ചേർക്കുകയാണെങ്കിൽ ശർക്കരയുടെ ഒരു കളറും ആ ഒരു ടേസ്റ്റും കയറി വരും കേട്ടോ. അപ്പോൾ ഒരു ഇച്ചിരി തേങ്ങ ഇതിലേക്ക് നമുക്ക് വേണ്ടി വരും. കാരണം കുറച്ച് തേങ്ങാപ്പാൽ നമുക്ക് ആ ഇത് വേവുന്നതിന് വേണ്ടിയിട്ടുള്ള വെള്ളത്തിൽ പാലും ഒഴിക്കണം. പിന്നെ ഈ മാവിൽ നമുക്ക് കുറച്ച് തേങ്ങയും ചെറു ജീരകവും കൂടെ ഇട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കുറച്ച് തേങ്ങ ഇട്ടാൽ മതി. കാരണം എന്ന് വെച്ചാൽ നമ്മൾ തേങ്ങാപ്പാൽ ജസ്റ്റ് പിഴിഞ്ഞിട്ട് അതിൻ്റെ പീരിയും കൂടെ ഈ മാവിലോട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു പരുവത്തിന് വേണം മാവ് കുഴച്ചെടുക്കേണ്ടത്. നമുക്ക് ബോൾസൊക്കെ ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന രീതി എങ്ങനെയാണോ അതുപോലെ. അപ്പോൾ ഇനി നമ്മളിത് ഉണ്ടാക്കാനായിട്ട് ഇച്ചിരി ചെറിയൊരു കുഴിവുള്ള പാത്രത്തിൽ നമുക്കൊരു അര പാത്രം, ഞാനൊരു ഏകദേശ കണക്കാണ്, എനിക്കിപ്പം ഇത്ര അളവെന്ന് പറയാനൊന്നറിയില്ല, ഒരു നമുക്കിത്രയും ഉരുളകൾ കിടക്കാൻ പാകത്തിന് ഞാൻ ഒരു ഏകദേശം അര പാത്രത്തോളം വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം മാത്രമേ ഉള്ളൂ, അതിനകത്ത് ഞാൻ ഒന്നും ചേർത്തിട്ടില്ല. ഇനി നമുക്ക് ഈ ഓരോ ബോൾസും നമുക്ക് ചെറിയ ചെറിയ ഓരോ മാവും നമുക്ക് മാവ് ഓരോ ബോൾസായിട്ട് ഈ ഒരു വലിപ്പം, അതാ കാണാനും ഭംഗിയും നമുക്ക് കഴിക്കാനൊക്കെ ഒത്തിരി ടേസ്റ്റുമായിട്ട് വരുന്നത് ഈ ഒരു അളവാണ്. നമുക്ക് വലിപ്പം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. കുറച്ചും കൂടെ ചെറുതാക്കണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ചെറുതാക്കാം. അതല്ല കുറച്ചും കൂടെ വലിപ്പം വേണമെങ്കിൽ കുറച്ച് ചെറുതായിട്ടിരിക്കുന്നതായിരിക്കും കുറച്ച് ഭംഗി കേട്ടോ. അപ്പോൾ അതേ ഞാൻ ബോൾസൊക്കെ ഏകദേശം ആക്കി എടുക്കുന്നുണ്ട്. പക്ഷേ അപ്പോൾ വെള്ളം ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ കുറച്ച് തേങ്ങ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതിൽ ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നമ്മൾ ജസ്റ്റ് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ആ കൊത്ത് ഇങ്ങ് മാറ്റി തേങ്ങയുടെ പീര മാറ്റിയിട്ട് ആ പാല് നമ്മൾ ആ വെള്ളത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരട്ടെ. ഞാൻ ആ തേങ്ങയുടെ പീര് മാവിലോട്ട് ഇട്ടിട്ട് ഒന്നും കൂടെ മാവ് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം നമ്മുടെ ബോൾസുകൾ പെട്ടെന്ന് സ്പീഡിൽ തന്നെ നമുക്ക് ബോള് ഉരുട്ടിയെടുക്കാൻ പറ്റും കേട്ടോ. കുഞ്ഞു കുഞ്ഞു ബോളായതുകൊണ്ട് വലിയ പാടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമുക്കിത് ഇപ്പോൾ ഞാനിതിപ്പോൾ മിക്കപ്പോഴും വൈകിട്ടൊക്കെയാണ് ഉണ്ടാക്കാറ്. പക്ഷേ ഇന്നിപ്പോൾ എന്തോ എനിക്ക് രാവിലെ എളുപ്പപ്പണിക്കായിരിക്കും, മനസ്സിലൊരു മടിയൊക്കെ ഉള്ളതുകൊണ്ട് വേറെ ഐറ്റത്തിലോട്ട് തിരിയാണ്ട് പെട്ടെന്ന് തന്നെ ഇതുണ്ടാക്കുന്നത്. കാരണം മോനൊക്കെ ആണെങ്കിൽ അവൻ കഴിച്ചോളൂ. അപ്പോൾ വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ചതിന് ശേഷം ഓരോ ബോൾസായിട്ട് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കണം. ഒരുമിച്ച് അങ്ങ് എടുത്ത് തട്ടരുത്. ഓരോന്നായിട്ട് ഇട്ടിട്ട് നമ്മൾ ആ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ കൂട്ടി. അപ്പോൾ ഏകദേശം ഓരോ ഓരോ ബോളായിട്ട് ഞാൻ എല്ലാ സൈഡിലും ഇട്ട് ഇതിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഉടനെ തന്നെ ഇത് ഇളക്കാനൊന്നും നിൽക്കരുത്. കാര്യം എന്ന് വെച്ചാൽ ആ ബോൾസ് ഒന്ന് വേവണം, ഇല്ലെങ്കിൽ അത് ജസ്റ്റ് പൊടിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ ബോൾസും ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞു. ഇനി ഒന്ന് അടച്ച് ഒന്ന് വെക്കുക. നമ്മൾ ഈ വെള്ളം ഇതിൽ വെച്ചേക്കുന്ന ഈ വെള്ളത്തിൽ ഉപ്പോ ഒന്നും തന്നെ നമ്മൾ ഇപ്പം ചേർക്കുന്നില്ല കേട്ടോ. ഇതൊന്ന് തിളച്ച് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഹൈ ഫ്ലെയിമിൽ തന്നെ ഫ്ലെയിം വെച്ചു കേട്ടോ. ഇനി ഞാൻ 2 ഏലക്ക ഒരു ഫ്ലേവറിന് വേണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മാവ് കുഴച്ച ആ ഒരു പാത്രം ഉണ്ടല്ലോ, അതിൽ കുറച്ച് മാവും കൂടെ ഇട്ടിട്ട് ഇച്ചിരി വെള്ളം പോലെ ആക്കി ഒഴിച്ചു. കാരണം എന്ന് വെച്ചാൽ ഈ മാവ് ഒന്ന് നമ്മുടെ മാവ് ഇതിനകത്ത് വെള്ളം പോലെ ആവേണ്ട ഇത്തിരി ഒന്ന് കുറുകി വരാൻ വേണ്ടിയിട്ടാണ് കുറച്ച് മാവും കുറച്ച് വെള്ളവും കൂടെ കലക്കി മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. ഇനി നമുക്ക് ഈ സമയത്ത് വേണമെങ്കിൽ ശർക്കര പാനി ഉണ്ടാക്കി അതിലൊഴിച്ചു കൊടുക്കാം. അതല്ല, അതിപ്പോൾ ഒന്ന് തിളച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനത് കുറച്ച് മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. കാരണം വൈറ്റ് കളറാണല്ലോ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തത്. ഇനി നമുക്ക് ഇതിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. കാര്യം നമ്മൾ മാവിന് ബോൾസിന് മാത്രമായിട്ടാണല്ലോ നമ്മൾ ഇതിട്ട് കൊടുത്തേക്കുന്നത് ഉപ്പ്. ഈ നമ്മളിതിൻ്റെ ഈ വെള്ളത്തിന് നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇച്ചിരി മധുരവും ഉപ്പും ഒക്കെ വേണം. അപ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കൊഴുക്കട്ടയുടെ റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ഈസിയും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. നമുക്ക് വൈകിട്ട് വേണമെങ്കിലും ഈവനിങ് സ്നാക്സായിട്ട് ഉണ്ടാക്കാം കേട്ടോ. ഇന്ന് എൻ്റെ മക്കൾ രണ്ടുപേരും എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം.